റിപ്പോർട്ട് ബ്രേക്കിംഗ്, ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങളുമായി ലേബി സജീന്ദ്രനുണ്ട്. ലേബി, ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ തക്ക തെളിവുകൾ അന്വേഷണ സംഘത്തിന് കിട്ടിയെന്നാണല്ലോ, എന്താണ് നമുക്കറിയാനാകുന്നത്? ലേബി സജീന്ദ്രനാണ് പ്രധാനപ്പെട്ട വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഹരിയുമായി ലഹരി മാഫിയുമായി ബന്ധമുള്ളതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് കിട്ടി എന്ന് വേണം കരുതാൻ. ലേബി, എന്താണ് നമുക്ക് കിട്ടുന്ന വിവരം? ഷൈൻ്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന് പറയുന്നു. ഗൂഢാലോചന കുറ്റം ചുമത്താൻ കഴിയുമോ എന്നതിൽ പരിശോധന നടക്കുന്നു എന്നുള്ള വിവരമാണ് നേരത്തെ ശരൺ നൽകിയത്. N D P S act section ഇരുപത്തൊൻപത് പ്രകാരം കേസെടുക്കാൻ നീക്കമെന്നുള്ള വിവരം ലഭിച്ചിരിക്കുന്നു. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടറാണ് ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നുള്ളതാണ്. ലേബി, വിവരങ്ങൾ.
സ്മൃതി, ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള വിവരം തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് നിർണായക വിവരങ്ങൾ പോലീസിന് ശേഖരിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വൈദ്യപരിശോധന നടത്തുന്നത്. അല്പസമയത്തിനകം ഏതാണ്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇറക്കും എന്നുള്ള സൂചനയാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്. അവിടെ നിന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ, നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടെങ്കിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവരും. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവന്നാൽ തിരികെ സ്റ്റേഷനിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തും അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ലേബി സജീന്ദ്രൻ ഇതാ ബ്രേക്ക് ചെയ്തിരിക്കുന്നു.
രാവിലെ പത്ത്
ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് വൈകില്ല എന്നുള്ളതാണ്. കൃത്യസമയം കൂടി ലേബി പറയുന്നു. പതിനഞ്ച് മിനിറ്റിനകം ഷൈൻ ടോം ചാക്കോയെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. പിന്നീട് നടപടിക്രമമാണ് വൈദ്യപരിശോധന. അതിനുശേഷം വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ളതാണ്. ലേബി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അറസ്റ്റ് ചെയ്യാൻ തക്ക തെളിവ് എന്താണ് എന്നുള്ളതാണ്. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഏതൊക്കെ വകുപ്പുകൾ ചുമക്കു ചുമത്തുമെന്നോ ഏതൊക്കെ കാര്യങ്ങൾ വിശദമായി പറഞ്ഞുവെന്നോ ഒക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു വഴിയെ. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം, കൃത്യമായ വിവരങ്ങൾ പോലീസ് ചോദിച്ചതിന് ഷൈൻ ടോം ചാക്കോ നൽകിയ മറുപടിയിൽ നിന്ന് അറസ്റ്റിലേക്ക് നയിക്കാകുന്ന കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞിട്ടുണ്ട് അല്ല തെളിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ള മൊഴികൾ ഷൈൻ നൽകി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട്, സിനിമയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിലൊക്കെ വിശദമായ മറുപടികൾ നൽകിയിട്ടുണ്ട്. ഇതുവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഏകദേശം ഏതായാലും അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേക്കുമെന്ന് കരുതുന്നു. പതിനഞ്ച് മിനിറ്റിനകം ഇറക്കിയേക്കും എന്നുള്ള സൂചനയാണ് പോലീസ് നൽകുന്നത്. വൈദ്യപരിശോധനയ്ക്കായി ഇവിടെ വന്ന് വൈദ്യപരിശോധന നടത്തി തിരിച്ച് സ്റ്റേഷനിലെത്തിയാൽ ബാക്കി കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടോ, അറസ്റ്റ് എപ്പോഴത്തേക്ക് രേഖപ്പെടുത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പറയും. ഏതായാലും ഇന്ന് അറസ്റ്റ് ഉണ്ടാകും, അത് വൈകില്ല. ഈ ചോദ്യം ചെയ്യൽ അവസാനിച്ചാൽ അറസ്റ്റിലേക്ക് തന്നെ പോകും, അറസ്റ്റ് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്ര അധിക സമയം ചോദ്യം ചെയ്തതിൽ നിന്ന് വിവരങ്ങൾ ചോദ്യാവലിയുടെ സഹായത്തോടു കൂടി തന്നെയാണ് പോലീസ് ചോദ്യം ചെയ്യൽ നടത്തിയത്. Central A C P C ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രാവിലെ മുതൽ ചോദ്യം ചെയ്യുന്നു. അതിലേക്ക് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നാർക്കോട്ടിക് എ സി പി അബ്ദുൽ സലാം കൂടി എത്തുന്നു. വൈകാതെ അരമണിക്കൂറിനുള്ളിൽ south A C P P Rajkumar കൂടി വരുന്നു. അങ്ങനെ മൂന്ന് എ സി പിമാർ ഇതിൽ സെൻട്രൽ എ സി പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ വളരെ വിശദമായി പുരോഗമിക്കുന്നു. മൂന്ന് എ സി പിമാർ, ഒപ്പം തന്നെ north C I, north S I അടക്കമുള്ളവർ ചോദ്യം ചെയ്യുന്നു. ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിലേക്ക് കടന്നത് എന്നുള്ളതിന്റെ കാരണം അല്പം മുമ്പ് ശരൺ പറഞ്ഞു. അത് കറക്റ്റ് കൃത്യമാണ്. അതായത് താൻ ഡാൻസാഫ് സംഘം ആ ഹോട്ടലിലേക്ക് എത്തിയപ്പോൾ തനിക്ക് ഒരുപാട് ശത്രുക്കൾ സിനിമാ മേഖലയിലും പുറത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ ശത്രുക്കളാണ് എന്ന് കരുതി രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്, ദുരുദ്ദേശമില്ലായിരുന്നു, ഒരുപാട് ശത്രുക്കൾ തനിക്കുണ്ട്. ഈ മറുപടികളൊക്കെ ഷൈൻ ടോം ചാക്കോ പറഞ്ഞുവെങ്കിലും ഈ സമ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് പോലീസിന് കൃത്യമായ മറുപടി ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് ലഭിച്ചു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി.